ഹായ് എവ്രി വൺ, ഇന്ന് നമുക്കൊരു അടിപൊളി ചെമ്മീൻ ബിരിയാണി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. അതിനാദ്യമായിട്ട് കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, ഒരു ഹാഫ് ലെമണിൻ്റെ നീരും കൂടി, ഇതെല്ലാം നന്നായി മിക്സ് ചെയ്ത് കഴുകി വൃത്തിയാക്കിയ ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി മസാല കുഴച്ച് ഒരു ഹാഫ് വൺ അവർ അല്ലെങ്കിൽ ഹാഫ് അവർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറിന് ശേഷം ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്കുക. ഇതിലേക്ക് നമ്മളുടെ മസാല തേച്ച് പിടിപ്പിച്ച ചെമ്മീൻ ഇട്ട് കൊടുത്ത് ഒരു ഷാലോ ഫ്രൈ, നന്നായിട്ട് വെന്ത് പോവും ചെയ്യരുത്, മൊരിയിപ്പിച്ചെടുക്കാതെ ഒരു ചൂ മസാല ഒന്ന് ചൂടാകുന്നത് വരെ ഫ്രൈ ചെയ്യുക. അതേസമയം വേണ്ടത്ര റൈസ്, ബിരിയാണി റൈസ് എടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെള്ളത്തിലിട്ടേക്കാം. അതേസമയം ഒരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ്, കുറച്ച് വെളിച്ചെണ്ണ, ഞാൻ പകുതി പകുതിയാണ് എടുക്കുന്നത്, കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണ.
ഇനി ഒരു പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ്, അത് കുറച്ച് വെളിച്ചെണ്ണ രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ടാണ് ഞാൻ എടുക്കുന്നത്.
ഇതിലേക്ക് ഏലക്ക, പട്ട, ഗ്രാമ്പു എന്നിവ ഇട്ട് കുറച്ച് സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്ത് കഴുകി വെച്ച റൈസ് വെള്ളം ഊറ്റി വാർന്നെടുത്തിട്ട് ഈ വെളിച്ചെണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക.
അതിലേക്ക് ഏലക്കായ്, പട്ട, ഗ്രാമ്പു ഇതൊക്കെ ഇട്ട് ഒന്ന്.
എന്നിട്ട് ആ അരി ഒന്ന് ചൂടാകുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കുക. ഇത് ചോറ് ചോറ് വെന്ത് കഴിയുമ്പോൾ അരി ഒട്ടിപ്പിടിക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഒരു കറിവേപ്പിൻ്റെ ഇലയും കുറച്ച് ക്യാരറ്റും ചേർത്ത് കൊടുക്കുക. ഞാൻ നെയ്ച്ചോറ് പോലെ വറ്റിച്ചെടുത്തിട്ടാണ് ബിരിയാണി വെക്കുന്നത്. വെള്ളം വെച്ച് വാർത്തെടുത്തിട്ട് ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ ഇവിടെ ഒന്ന് നേരിയ രീതിയിൽ മസാല ഒക്കെ മൂത്ത് വന്നിട്ടുണ്ട്, ഏകദേശം റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അടുത്തതായിട്ട് വേറൊരു പാത്രത്തിലേക്ക് അതുപോലെ തന്നെ നെയ്യും പകുതി വെളിച്ചെണ്ണയും എടുത്ത് സവാള അരിഞ്ഞെടുത്തത് അരിഞ്ഞെടുത്തത് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ റൈസിന് വേണ്ട മസാല എത്രയാണോ നമുക്ക് വേണ്ടത്, ചിലവർക്ക് കൂടുതൽ മസാല ഇഷ്ടമായിരിക്കും, കുറച്ച് മസാല ഇഷ്ടമായി. അപ്പോൾ വേണ്ട മസാലക്കനുസരിച്ച് സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്ത് പെട്ടെന്ന് വഴണ്ടി വരാൻ കുറച്ച് ഉപ്പ് ഇട്ട് അടച്ച് വെക്കാം. കുറച്ച് കഴിഞ്ഞ് സവാള ഒന്ന് വാടിയതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടീസ്പൂണോളം ഒരു ടീസ്പൂണോളം ഗരം മസാല എന്നിവ ഇട്ട് നന്നായി ഇളക്കുക.
പിന്നെ ഉള്ളി ഒന്നും കൂടി നന്നായി വാടി ഒന്ന് മൂത്ത് ബ്രൗൺ കളറായി വന്നാൽ അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എന്നിവ ഇട്ട് ഒന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഒരു രണ്ട് മൂന്ന് തക്കാളി, ഞാനൊരു ഗ്ലാസ് അരിക്ക് ഒരു രണ്ട് മൂന്ന് തക്കാളി, വേണ്ടത്ര എരിവിനുള്ള പച്ചമുളകും ചേർത്ത് നന്നായി ഇളക്കുക. അപ്പോൾ ഈ മസാലയൊക്കെ മസാലയൊക്കെ നന്നായി വാടിയതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ്, വേണ്ടത്ര നമുക്ക് ആവശ്യത്തിന് വേണ്ടത്ര ക്യാരറ്റ്, സ്കിപ്പ് ചെയ്യണമെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പിന്നെ കറിവേപ്പില, മല്ലി മല്ലിച്ചപ്പ് ഇതെല്ലാം ചേർത്ത് വീണ്ടും നന്നായി ഇളക്കി മസാല നല്ലവണ്ണം വാടണം കേട്ടോ. നല്ല കുഴമ്പ് നല്ല മസാല വാടിയാലേ ബിരിയാണി ഒന്നും കൂടി ടേസ്റ്റ് കൂടുള്ളൂ. പിന്നെ ഇതിലേക്ക് കുറച്ച് ഒരു മീഡിയം പുളിയുള്ള ഒരു തൈര്, അതൊരു ഒരു രണ്ട് മൂന്ന് കയ്യിൽ ഒരു ടീസ്പൂൺ തൈര് നമ്മൾ പുളി നോ നോക്കിയതിന് ശേഷം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച ചെമ്മീൻ ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് മസാല കുറച്ച് നേരം അടച്ചു വെച്ചൊന്ന് വേവിക്കാം. ആ ചെമ്മീനിലേക്ക് ഈ മസാലയൊക്കെ ഒന്ന് ഇറങ്ങി ചെമ്മീനിൽ പിടിക്കാനും ചെമ്മീൻ മസാലയിലേക്ക് ഇറങ്ങി പിടിച്ച് ആ മസാലയിലെ ആ മീനിൻ്റെ രുചിയൊക്കെ ഒന്ന് വരാനും വേണ്ടിയിട്ടാണ്. പിന്നെ അപ്പോൾ ഉപ്പ് നോക്കിയിട്ട് നമുക്ക് വേണ്ടത്ര ഉപ്പും ചേർത്ത് കൊടുക്കാം. അപ്പോൾ എനിക്ക് ഉപ്പ് പോരാന്ന് തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും ചേർത്തു. നമുക്ക് മസാല ഒന്ന് അടച്ച് വെച്ച് ഞാൻ കുറച്ച് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ മസാല നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഉള്ളി, തക്കാളി എല്ലാം നല്ല വാടി നല്ല കുഴമ്പ് പരുവത്തിലായിട്ടുണ്ട്. മസാല നന്നായി വെന്താലേ നമ്മുടെ ചോറ് രസം ഉണ്ടാവുകയുള്ളൂ കേട്ടോ. അങ്ങനെ അപ്പോൾ ഇതേ സമയം അപ്പുറത്ത് നെയ്ച്ചോറ് നന്നായി വന്നിട്ടുണ്ട്. അരിയൊക്കെ നല്ല വിട്ട് വിട്ട് നല്ല പാകം റൈസായിട്ടുണ്ട്. റൈസ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക, അപ്പോഴേ ചോറ് നന്നാവുള്ളൂ. അങ്ങനെ തീ ഓഫ് ചെയ്ത് മസാലയുടെ മുകളിലേക്ക് നമുക്കൊരു ദമ്മ് പോലെ ചോറ് വിതറി ഇട്ട് കൊടുക്കാം. ചോറ് എല്ലാ റൈസും നമ്മൾ ഈ മസാലയുടെ മുകൾക്ക് നല്ല പരത്തിയിട്ട് ഫുള്ളായിട്ട് ഇട്ട് നല്ല അമർത്തി അടച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ആ ചോറിലേക്ക് ഒരു ഇത്തിരിയും കൂടിയ ഒരു മല്ലിച്ചപ്പ് ഞാനൊരു ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വിതറി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അടച്ച് വെച്ച് ഒരു ചെറു തീയിൽ ഒന്ന് ആവി കയറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്നും കൂടി ചോറ് റൈസിന് രസം കൂടും. കുറച്ച് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ബിരിയാണി അടിപൊളിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. തീർച്ചയായിട്ടും ഏതറിയാത്തവർക്കും സിമ്പിളായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാൻ കഴിയുന്ന ഒരു അടിപൊളി ചെമ്മീൻ ബിരിയാണിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.